കോതമംഗലം ബ്ലോക്കിൽ പോഷൻ മാ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷവും പോഷക ആഹാരങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. പോഷക ആഹാരത്തെക്കുറിച്ച് ജനങ്ങളെ അവബോധരാക്കുക എന്ന ലക്ഷ്യത്തോടെ ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു. Block president P I M Basheer പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ I C D S Kothamangalam മെയിന്റെ ആഭിമുഖ്യത്തിൽ പോഷൻ മാ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷവും പോഷകാഹാരങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. Block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി മുപ്പത് അംഗൻവാടികളുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മനുഷ്യ ജീവൻ ഇന്ന് നിലനിർത്താൻ അത്യന്താപേക്ഷിതമായി ഒന്നാണ് പോഷകാഹാരവും ശുദ്ധജലവും. ഇപ്പോൾ പോഷകാഹാരക്കുറവ് മൂലം നമ്മുടെ സംസ്ഥാനത്ത് കുട്ടികളിൽ ഉൾപ്പെടെ നിരവധി പ്രതിസന്ധികൾ അനുഭവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഒട്ടനവധി പോഷക ഗുണമുള്ള ആഹാര പദാർത്ഥങ്ങൾ നമുക്ക് പാകം ചെയ്ത് കഴിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ളൊരു പ്രദർശനവും ഇത്തരത്തിലുള്ള സെമിനാറും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, I C D S സൂപ്പർവൈസർമാരായ അനുപ്രിയ സജീവ്, വിമല T K, Sindhu V Shankar, Livya Lalja, Bindya V തുടങ്ങിയവർ പങ്കെടുത്തു. ജീവിതശൈലി രോഗങ്ങളും ക്യാൻസർ പോലുള്ള മഹാരോഗങ്ങളും വ്യാപകമായ സാഹചര്യത്തിലാണ് നാടൻ ഇലകളും പച്ചക്കറികളും ധാന്യങ്ങളും ഉപയോഗിച്ച് ഗുണമേന്മയേറിയ പോഷകാഹാരം തയ്യാറാക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. ഇങ്ങനെ തയ്യാറാക്കിയ നൂറ്റി മുപ്പത് വിഭവങ്ങളുടെ പ്രദർശനവും ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഒരുക്കിയിരുന്നു. I C D S മെയിനിലെ നൂറ്റി മുപ്പത് അംഗനവാടിയിലെ വർക്കർമാരും ഹെൽപ്പർമാരും പങ്കെടുത്ത സെമിനാറിൽ C D P O Pinky K Augustine പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. Media sixty, Kothamangalam.